എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും അടിപൊളിയായി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു. അല്പം വൈകിപ്പോയെങ്കിലും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മുറ്റത്ത് നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട് നമുക്ക് അത്തപ്പൂക്കളമൊക്കെ തീർക്കുന്നതിന് വേണ്ടിയിട്ടും നല്ലൊരു കാഴ്ച നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന നല്ല കാഴ്ച നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ മുറ്റത്തൊക്കെ ഒത്തിരി ബന്ദിച്ചെടികൾ, പല നിറത്തിലുള്ള മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള ബന്ദിപ്പൂക്കളും ഒത്തിരി റോസാ ചെടികളും പല വിധത്തിലുള്ള പൂക്കളും ഒക്കെ നമ്മൾ ഈ ഒരു തോട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനും നമ്മുടെ കുറച്ച് പച്ചക്കറികളുടെ വിളവെടുപ്പും കൃഷിക്കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്പം വൈകിപ്പോയെന്നറിയാം, എങ്കിലും നമ്മുടെ ഓണ വിശേഷങ്ങൾ കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയിട്ട് വരാം.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂന്തേനുണ്ടോ നീ?
പൂക്കാവടിയാടേണ്ടേ പൊന്നു ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറെ വാ. തിരുവോണമുന്നേണ്ടേ തിരുവാതിരയാടേണ്ടേ ചാഞ്ചാടി വാ. പൂക്കാവടിയാടേണ്ടേ പൊന്നു ഞാലാടേണ്ടേ പൂങ്കാറ്റിൻ തേരേറി വാ. തിരുവോണമുന്നേണ്ടേ തിരുവാതിരയാടേണ്ടേ താളത്തിൽ ചാഞ്ചാടി വാ.
അപ്പോൾ നമ്മുടെ മുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പൂന്തോട്ടത്തിലെ കാഴ്ചകളും നമ്മൾ പൂക്കളം തയ്യാറാക്കിയ കാഴ്ചകളും പിന്നെ സദ്യക്ക് വേണ്ടി ഞാൻ ചെയ്ത ചെറിയ തയ്യാറെടുപ്പുകളും എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി നമുക്ക് നമ്മുടെ കൃഷിയുടെ പച്ചക്കറിയുടെ കുറച്ച് കാഴ്ചകളും വിളവെടുപ്പുമായിട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഒത്തിരി വഴുതനയൊക്കെ നമ്മളിവിടെ വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാ വഴുതനയിലും തന്നെ നന്നായിട്ട് കായ്ച്ചൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് നല്ലോണം വിളഞ്ഞു നിൽക്കുന്നത് ഇതുപോലുള്ള വലിയ വഴുതന നോക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എങ്കിലും ഇതിപ്പോൾ നമ്മൾ കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഇവിടെ മീനൊക്കെ വാങ്ങിക്കാൻ വന്നവർ ചിലരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവും. അപ്പൊ അത് തന്നെയല്ല, നമ്മുടെ വീടിനൊക്കെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാനും നമ്മുടെ ബന്ധുക്കളൊക്കെ കൊടുക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മുടെ വീട്ടിലുണ്ടായ ഈ ഒരു വഴുതനയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഫ്രഷാണ്, ഒരു പുഴുക്കുത്തൊന്നുമില്ല, ഒരു പുഴുക്കേടൊന്നുമില്ലാത്ത കണ്ടോ. ഇതുപോലത്തെ ഒരു രണ്ടെണ്ണം മതി നമ്മുടെ ഒരു വീട്ടിൽ നമുക്ക് ആവശ്യത്തിന്. നമുക്ക് ബാക്കിയുള്ളത് കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
എല്ലാം നല്ല വിളഞ്ഞ് പാകമായിട്ടിരിക്കുകയാണ്. ഇത് കുറച്ചങ്ങോട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ അത് മൂത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെയായിട്ട് പോകും. അപ്പൊ നമുക്ക് ഇത് ഇവിടെ കിടന്നോട്ടെ, 2-3 ദിവസം കൂടെ കിടക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതെടുക്കണ്ട. നമുക്കിത് അപ്പുറത്തുണ്ട്, കുറച്ചുകൂടെയൊക്കെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇപ്പൊ കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ പഴുത്ത് പാകമായിട്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ വീതം വെച്ച് ഇതിനകത്ത് നമ്മൾ എന്നും എടുക്കുന്നതാണ്. അപ്പൊ എന്നാലും നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് ഞാൻ ഈ ഒരു ബ്രാഞ്ച് നമ്മൾ നിർത്തിയിരുന്നതാണ്. അതുകൂടെ നമുക്കൊന്ന് വിളവെടുത്തേക്കാം. കണ്ടോ, നല്ല ചുവന്ന് തുടുത്ത് ഇരിക്കുന്ന തക്കാളികളാണ്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. സാധാരണ നമ്മളിങ്ങനെ തക്കാളിയൊക്കെ ഇടുന്ന സമയത്ത് കിളികളൊക്കെ വന്ന് കൊത്താറ് പതിവുള്ളതാണ്. പക്ഷെ ഇത്തവണ എന്ത് പറ്റിയെന്ന് അറിയില്ല, കിളികളൊന്നും വലുതായിട്ട് വന്ന് ആക്രമണമൊന്നും നടത്തിയില്ല. നമുക്ക് നല്ല പഴുത്ത് തുടുത്ത തക്കാളികൾ തന്നെ നമ്മുടെ മുറ്റത്തുനിന്ന് നമുക്ക് പറിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ തന്നെ നമുക്കൊരു വീട്ടിലേക്ക് ധാരാളമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു മുളക് കണ്ടല്ലോ, ഇപ്പോഴും നമ്മുടെ ഈ ഒരു മുളകില് നിറയെ മുളകുകളാണ് നമുക്ക് കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു കൊല്ലത്തിന് മുമ്പുള്ള ഒരു മുളക് ചെടിയുടെ കടയാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഒരു മുളക് ചെടിയിൽ നിറയെ മുളകുകൾ കായ്ക്കാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്നുള്ളത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ലിങ്ക് കൂടെ കൊടുത്തേക്കാം. നിങ്ങൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്താൽ നമ്മുടെ മുറ്റത്ത് വർഷങ്ങൾ കഴിഞ്ഞാലും മുളക് ചെടികൾ സമൃദ്ധമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും. അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പം നിറയെ ഇതിൻ്റെ എല്ലാ ബ്രാഞ്ചുകളും തോറും ഇപ്പോഴും ഒക്കെ നിറയെ കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിതിനകത്തുനിന്ന് ആവശ്യമായിട്ടുള്ള മുളക് നമുക്കൊന്ന് കട്ട് ചെയ്ത്, ഇതിന് മുളകിന് നല്ല എരിവാണ്, നല്ല ടേസ്റ്റുള്ള മുളകാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വെള്ള മുളകാണ്. അത് പഴുത്ത് കഴിയുമ്പോഴാണ് ഈ ഒരു നിറത്തിലേക്ക് മാറണം. നമുക്കെല്ലാം കൂടെ പറിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇവിടെയൊക്കെ നമുക്കിവിടെ വരുന്നവര് ഇതിന്റെയൊക്കെ വിത്ത് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. നമ്മൾ തൈകൾ പിടിപ്പിച്ച് കൊടുക്കാറുണ്ട് കുറെ പേർക്ക്. ചിലർ വന്നിട്ട് പറയും, തൈയൊന്നും നമ്മളിത് വിത്തുകൾ പാകിയിട്ട് കിളുക്കുന്നില്ല, ഒന്ന് പിടിപ്പിച്ച് തരാമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ തൈകൾ പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്. അതിനകത്തൊക്കെ പിന്നെ ഒത്തിരി കായ്കളൊക്കെ ഉണ്ടായെന്ന് അവർ വന്ന് പറയുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. കാരണം കൃഷി ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അത് ഓണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, onam കഴിഞ്ഞാലും വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ മുറ്റത്ത് ഇതുപോലെയൊക്കെ മുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വെറൈറ്റി മുളകുകളുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞ് എല്ലാം കൂടെ നമ്മൾ പറിച്ച് വെറുതെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് ഉണക്കിക്കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ പറിച്ചു കഴിഞ്ഞ് ഇനിയും ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ ഇനിയും കിടക്കുക. അപ്പൊ നമ്മൾ അതൊന്നും ഇപ്പൊ പറിക്കുന്നില്ല. നമ്മൾ ഇപ്പൊ തൽക്കാലം നമ്മുടെ കറിയുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇത് വേറെ ഒന്നുമല്ല, കൂർക്കയാണ്. ഞാൻ ഇതിനു മുന്നേ നമ്മൾ ഗ്രോ ബാഗിൽ നിലത്തുമൊക്കെ കൂർക്ക കൃഷി ചെയ്ത വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോയും കാണാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. വളരെ നമുക്ക് 100% നമുക്ക് വിളവ് ലഭിക്കുന്ന ഒരു കൃഷി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മുറ്റത്ത് ഇതുപോലെ കുറച്ച് ഭാഗത്ത് ഞാനൊരു കൂർക്ക കൃഷി ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് കൂർക്ക ഉണ്ടായിരിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് വിളവെടുക്കാറായിട്ടില്ല. ആ ഒരു ടൈമിൽ നിങ്ങളെ ഞാനത് കാണിച്ചു തരുന്നു. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഇത് താഴത്തൊക്കെ കൂർക്ക ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. ദേ ഇതിനകത്ത് പറിച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്തൊക്കെ കൂർക്കയൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇത് പടർന്ന് എത്രത്തോളം പടർന്നു പോകുന്നു അത്രത്തോളം നമുക്ക് കൂർക്ക പിടിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു എല്ലാ ബ്രാഞ്ചിലും കൂർക്ക ഇങ്ങനെ പിടിച്ച് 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 വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു പാകമാകുമ്പോൾ ഇത് നല്ല വലിയ ടൈപ്പിലുള്ളതാണ്. ഇതിനു മുമ്പ് നമ്മൾ 2-3 നമ്മൾ എടുത്തു നോക്കിയിരുന്നു. അതൊക്കെ കണ്ടോ, ഇതൊക്കെ ആയി വരികയാണ്. കണ്ടോ, ചെറിയ പരുവത്തിലാണ്. ഇതിൻ്റെ കൂർക്ക നമ്മൾ ഇട്ടല്ല കിളിപ്പിക്കുന്നത്. കൂർക്ക നമ്മൾ കിളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തലപ്പ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു തലപ്പാണ് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത്. കണ്ടോ, ഇതുപോലുള്ള തലപ്പുകൾ നുള്ളി നുള്ളി നമ്മൾ ഇളക്കമുള്ള മണ്ണിൽ വെച്ചാണ് കൂർക്ക നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കൃഷി കാണാം. ഇത് നല്ലൊരു കറുപ്പ് നിറത്തിലുള്ള പച്ചമുളകാണ്. നല്ല എരിവുള്ളതാണ്. നമ്മൾ വളരെ കുറച്ചിട്ടാൽ മതി, ഒത്തിരി ഉണ്ടാകും. കുരുടിപ്പുണ്ടെങ്കിൽ പോലും നമുക്കിതിനകത്ത് നിറച്ച് പച്ചമുളകുകൾ ഉണ്ടാകുന്ന ഒരിനമാണ്. ഇത് ഇവിടെയൊക്കെ നമുക്ക് വിത്തിന് വേണ്ടി ഇട്ടിരിക്കുന്ന ചുവപ്പ് ഇതുണ്ട്. അതുമൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇതിപ്പോ നമ്മുടെ പാവൽ ഇതുപോലെ ഒരു നെറ്റിൽ നമ്മൾ പടർത്തി വിട്ടിരിക്കുകയാണ്. ഇത് കുറച്ചൊക്കെ പടർന്നു കയറിയിട്ടുള്ള പോലും ധാരാളം പാവയ്ക്കാണ് ഇതിനകത്ത് പിടിച്ചിരിക്കുന്നത്. കണ്ടോ, എല്ലാ ബ്രാഞ്ചിലും ഇതുപോലെ ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ടൊക്കെ ഒത്തിരി പാവയ്ക്ക, കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക പിടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ പൂ കുത്തിയിട്ടുണ്ട്. നമുക്കതൊന്നും കായ്ച്ചയൊന്നും വലിയ രീതിയിൽ കൊത്താതെ കണ്ടോ, അതിന്റെ മേളിലൊക്കെ ഒത്തിരി പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നമുക്ക് നഷ്ടപ്പെടാതെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെറിയ ടെക്നിക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിപ്പം വിളഞ്ഞിരിക്കുന്ന കുറച്ച് പാവയ്ക്ക നമ്മൾ ഇതിനു മുമ്പ് ഇതിനകത്തുനിന്ന് 2-3 പാവയ്ക്ക നമ്മൾ കട്ട് ചെയ്തതാണ്. എങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് പാകമായിട്ടിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്. അത് നമുക്കൊന്ന് പറിച്ചെടുക്കാം.
ഇത് കുറച്ചുകൂടെ മുഴുക്കുന്ന പാവയ്ക്കയാണ്, ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്കയാണ്, വെള്ള ടൈപ്പാണ്. എന്നാലും നമ്മളിതിപ്പോൾ ഇടുന്നില്ല, ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ചുകൂടെ വലുതാകുന്നതാണ്, എന്നാൽ ഒത്തിരി നല്ല സൈസ് വെക്കുന്നതല്ല, എങ്കിലും നല്ല ടേസ്റ്റാണ്. നമുക്കത് അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഈ ഒരു പാവയ്ക്കയും നമുക്ക് പറിച്ചെടുക്കാം. ഇതിപ്പോ പാകമായിട്ടിരിക്കുകയാണ്. ഒത്തിരി വലിപ്പമില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇത് ധാരാളമാണ്. നമുക്ക് അതെടുക്കാം. കണ്ടോ, ഇപ്പൊ രണ്ട് പാവയ്ക്ക നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനിയുണ്ട് കണ്ടോ. ഇതുമൊക്കെ ഇനി ഇത് കണ്ട ഇവിടെയൊക്കെ പാവല് പിടിച്ചു വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ നമുക്കൊന്നുകൂടെ കട്ട് ചെയ്യാനുള്ളത് നമുക്ക് കിട്ടും. ഒരു ആനക്കൊമ്പൻ ടൈപ്പ് വെണ്ടയാണ് കണ്ടോ. ഇതുപോലെ ആനയുടെ കൊമ്പ് പോലെ ഇങ്ങനെ വളഞ്ഞ് നല്ല ഹൈറ്റ് വെക്കുന്ന ഒരു വെണ്ടയ്ക്കയാണ്. ഇത് നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു കറിക്കുള്ളതാകും. കണ്ടോ, ഇതിപ്പോ മൂത്ത് പോയിട്ടൊന്നുമില്ല. ഇതിന്റെ ടൈപ്പ് ഇങ്ങനെയാണ് കണ്ടോ, ആനക്കൊമ്പ് പോലെയായിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ചുവപ്പുണ്ട്. നമുക്ക് ഈ ഒരു ആനക്കൊമ്പൻ വെണ്ട പച്ച മാത്രമല്ല ചുവപ്പ് കൂടെ ഉണ്ട്. അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് ചുവന്ന നിറത്തിലുള്ള ആ ഒരു ആനക്കൊമ്പൻ വെണ്ടയെന്ന് പറയുന്നത്. ഇത് ഒത്തിരി ഹൈറ്റ് വെക്കല, എങ്കിലും ഇത്തിരി ടേസ്റ്റ് കുറവാണ്. നമ്മുടെ പച്ച അപേക്ഷിച്ച് കുറച്ച് ടേസ്റ്റ് കുറവാണ്.
ഇത് ഒരു വള്ളിച്ചീരയാണ്. ചില സ്ഥലങ്ങളിൽ മലബാർ cheera എന്നൊക്കെ പറയും. ഇതൊരൊറ്റ വള്ളിയാണ്. ഇതിങ്ങനെ പടർന്നു കയറിപ്പോയിട്ട് ധാരാളം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഇലകളാണ്. നല്ല വട്ടത്തിൽ വെറ്റിലയേക്കാൾ വലിപ്പമുള്ള ഇലകളാണ്. ഇതിൻ്റെ ഇല നമുക്ക് തോരൻ വെച്ച് കഴിക്കുന്നത് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കുറച്ച് പിന്നെ പയറോ പരിപ്പിൻ്റെ കൂടെയൊക്കെ നമുക്ക് കറി വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. ഇത് യാതൊരു വളമൊന്നും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ.
ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു തരം ചീരയാണ്. ഇതിനു മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല സമൃദ്ധമായിട്ട് ഇത് വളരുന്നതാണ്. ഇതിൻ്റെ ഇലയൊക്കെ എടുത്ത് നമുക്ക് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ഒരു തരം ചീരയാണിത്. ഇതിപ്പോൾ നമുക്ക് തോന്നും ഇത് ചെറുതല്ലേ എന്ന്, പക്ഷെ ഇത് വിളഞ്ഞിരിക്കുന്നതാണ്. ഇത് ഒത്തിരി വലുതാകാത്ത ടൈപ്പ് നമ്മുടെ ഈ ഒരു കത്രിക്കയാണ് കണ്ടോ. ഇതൊക്കെ ഈ ഒരു പരുവത്തിലെടുത്ത് മെഴുക്ക് പുരട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒത്തിരി നമ്മൾ മൂക്കാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ അത് വിളഞ്ഞു പോവും കണ്ടോ. പിന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇനി കുറച്ചുകൂടി ഉണ്ട്, നമുക്ക് അതുമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു നമുക്ക് നല്ല നീളത്തിലുള്ള ഒരു കറുത്ത ടൈപ്പ് വഴുതനയാണ്. ഇത് നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മൾ മറ്റേ ആ ഒരു
പച്ച വഴുതന പോലെയല്ല, ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിനകത്ത് ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഇത് കണ്ടോ, കായൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തുമൊക്കെ കാ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വിളഞ്ഞിരിക്കുന്നത് മാത്രം കട്ട് ചെയ്യാം. ഈ ഒരു തക്കാളി ചെടി എന്ന് പറയുന്നത് ഇതൊരു പ്രത്യേകതരം തക്കാളിയാണ്, വേറെ ഒന്നുമല്ല, മണിത്തക്കാളിയാണ്. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു മണിത്തക്കാളി എന്ന് പറയുന്നത്. കുഞ്ഞു കണ്ടോ, ഇതിൻ്റെ ആ ഒരു തക്കാളി എന്ന് പറയുന്നത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞാണ്, ഒത്തിരി കായ്കളുണ്ടാകും. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ മുളക് പോലെയും ഇതിൻ്റെ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞ് നമ്മൾ തക്കാളി കുലകൾ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അത് നിറച്ച് കായ്ച്ചിരിക്കുകയാണ് കണ്ടോ. ഇതിൻ്റെ ആ ഒരു കറുപ്പ് നിറമാകുമ്പോഴാണ് അത് പാകമായിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് വെറുതെ എടുത്ത് നമുക്ക് ഇതുപോലെ കഴിച്ച ആ ഒരു കുഞ്ഞ് മണിത്തക്കാളിയാണെങ്കിൽ പോലും അതിന് ഭയങ്കര പുളിയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കുറച്ച് ഗ്രോ ബാഗിൽ ഇഞ്ചി കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ആ ഒരു മഴ സമയത്തൊക്കെ കുറച്ച് ഗ്രോ ബാഗിൽ വെച്ചിരുന്നതൊക്കെ നശിച്ചു പോയെങ്കിലും നമുക്കൊരു 2-3 ഗ്രോ ബാഗിനകത്ത് കുറച്ച് നമുക്ക് വളർന്ന് നിൽപ്പുണ്ട്. ഇതിനകത്തൊക്കെ ഇഞ്ചി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ചിലതിൻ്റെയൊക്കെ ഇലയൊക്കെ മഞ്ഞച്ചൊക്കെ വന്നൊക്കെ തുടങ്ങി. അപ്പം നമുക്ക് ഇനി ഇത് നിർത്തുന്നില്ല. ഞാൻ എന്തായാലും ഈ ഗ്രോ ബാഗ് ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി നോക്കാം. ഇതിനകത്ത് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി നട്ടതാണ്. ഇപ്പം എന്തെങ്കിലും കാട് പോലെ പടർന്ന് നിൽപ്പുണ്ട്. ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് തട്ടി താഴ്ത്തോട്ടിടാം, അല്ലാതെ നമുക്കിത് പറിക്കാൻ പാടാണ്. നമുക്ക് താഴ്ത്തിട്ടിട്ട് ഇതൊന്ന് കുടഞ്ഞു നോക്കാം. കുറച്ച് ഇഞ്ചിയൊക്കെ ഉണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ നമുക്ക് ഇതിനകത്തുനിന്നുണ്ട്. നമ്മളൊരൊറ്റ തണ്ട് നട്ടതാണ് കണ്ടോ, ഇത്രയും ഇഞ്ചി നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടി. കുറച്ച് നാളേ ആയിട്ടുള്ളൂ. നമ്മൾ ആ മഴ സമയത്താണ് കൊണ്ട് നട്ടു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് വളമൊന്നും കിട്ടിയില്ല. എന്നാലും ഇതേ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തട്ടിയെടുക്കാം. ഇതിനകത്തൊക്കെ പൂവൊക്കെ വന്നു തുടങ്ങി. ഇഞ്ചിയുടെ പൂവാണിത്. ഇതും കൂടെ നമുക്കിതൊന്ന് തട്ടിയെടുക്കാം. ഇതും അതുപോലെയൊക്കെ തന്നെ അതിനകത്തുള്ള ഇതിനുള്ള ഇഞ്ചി ഉണ്ട് നമുക്ക് കണ്ടോ. 3-4-5 കഷ്ണം ഇഞ്ചി നമുക്ക് അതിനകത്ത് നിന്നൊക്കെ കിട്ടി. നല്ല വലിപ്പമുള്ള ഇഞ്ചി.
നമുക്ക് ആ ഒരു 3-4 ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് കിട്ടിയത് ഇത്ര ഇഞ്ചിയാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി ചാക്ക് കണക്കിനൊന്നും നമ്മൾ കിട്ടിയില്ലെങ്കിലും നമുക്ക് വീട്ടിൽ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗത്തിനെടുക്കണ ഇഞ്ചി എടുത്തിട്ട് നമുക്ക് ഇട്ടാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്കിതുപോലെ കിട്ടും. കണ്ടോ, ഇത് നമ്മൾ ഒത്തിരി വളമൊന്നും കൊടുക്കാതെ അങ്ങനെ ശ്രദ്ധിക്കാതെ ഇട്ടിരുന്നതുകൊണ്ടാണ് നമുക്കിത്തിരി വിളവ് കുറഞ്ഞു പോയെങ്കിലും നമുക്ക് അത്യാവശ്യത്തിനുള്ള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പെല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ നമുക്കൊരു പാത്രം നിറയെയാണ് ഇഞ്ചി ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഒരു ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞുള്ള കുറച്ച് ഇഞ്ചി ഒന്ന് ഒരു ചെറിയൊരു മിക്സൊക്കെ തയ്യാറാക്കി, അതായത് അല്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും ചേർത്തിട്ടുള്ള ഒരു മിക്സ് തയ്യാറാക്കി അതിനകത്ത് ഇതുപോലെ 2-3 ഇഞ്ചി കുഴിച്ചിട്ടാൽ നമുക്ക് ഇതുപോലെ പാത്രം നിറയെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആ ഒരു തട്ടുകൾ നിറയെ നമ്മുടെ പച്ചക്കറികളെല്ലാം പറിച്ച് നമ്മൾ വെച്ചിരിക്കുകയാണ്. കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ നമുക്കിതുപോലെ സന്തോഷമുള്ള ഒരു വിളവെടുപ്പ് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പൂന്തോട്ടത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ കൃഷിക്കാഴ്ചകളും ആ ഒരു കുഞ്ഞു വിളവെടുപ്പും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.